Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ നല്ല ടേസ്റ്റിൽ ചോറിനൊഴിച്ചു കൂട്ടാൻ പറ്റിയ നല്ലൊരു കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാനായി പോകുന്നത്. നല്ലൊരു അടിപൊളി ടേസ്റ്റി തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു രസമാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാനായി പോകുന്നത്. അതിനായി തക്കാളി കൊത്തിയരിഞ്ഞത്, ചെറിയുള്ളി, പുളി, വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി എന്നിവ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. ഒരു ബൗൾ എടുത്തതിന് ശേഷം ബൗളിലേക്ക് വാളംപുളി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം ചെറു ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായി ഒന്ന് കുതിർന്ന് വരുമ്പോൾ നന്നായി ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഒരു പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 4 വറ്റൽമുളക്. ഇതൊന്ന് ചതച്ചെടുക്കാം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരല്പം മതി. ഇതിലേക്ക് ഒരു പിഞ്ച് ഉഴുന്നിട്ട് കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട, ഒരു പിഞ്ച് മതി. ജസ്റ്റ് അതൊന്ന് കളറ് മാറി വരുന്ന സമയം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഇതിൻ്റെ പച്ചപ്പൊക്കെ ഒന്ന് മാറ്റി നന്നായി ഒന്ന് വാട്ടിയെടുക്കണം. മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം അതിലേക്ക് തണുത്ത് വന്ന വഴറ്റി വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് അരച്ചെടുക്കാം. ഒരുപാട് അങ്ങ് അരയ്ക്കാതെ ഒരു ചമ്മന്തി പരുവത്തിലാണ് നമ്മൾ അരച്ചെടുത്തിരിക്കുന്നത്. അടുപ്പത്ത് പാൻ വെച്ച് കൊടുത്ത് ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. പൊട്ടിയ കടുകിലേക്ക് ഉള്ളി ചതച്ചത്, ചതച്ചെടുത്ത ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, നന്നായി ഒന്ന് വഴറ്റാം.
ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി എന്നിവ ഒന്ന് വാടി വരുമ്പോൾ ഇതിലേക്ക് ഒരു ചെറിയ പീസ് കായം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വറ്റൽമുളക് ചതച്ചത്, വറ്റൽമുളക് അങ്ങനെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്ത തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, നന്നായി ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന വാളംപുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായി തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ഒരല്പം കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. രസം ഇനി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചോറിനൊഴിച്ചു കൂട്ടാൻ പറ്റിയ നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു തക്കാളി രസമാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുതേ. Thank.